അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി വേദിയുടെ കാര്യത്തിൽ ഇതുവരെ അന്തിമ തീരുമാനമായിട്ടില്ല. ഈ ആഴ്ചയോടെ ഇക്കാര്യത്തിൽ I C C പ്രഖ്യാപനം നടത്തുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാനിൽ നടത്താൻ പ്ലാൻ ചെയ്തിരുന്ന ടൂർണമെന്റിനായി ഇന്ത്യ അങ്ങോട്ട് യാത്ര ചെയ്യില്ലെന്ന് നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രമായി മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുന്ന ഹൈബ്രിഡ് മോഡലാണ് I C C പാകിസ്ഥാനോട് മുന്നോട്ട് വെച്ച നിർദ്ദേശം. എന്നാൽ പാകിസ്ഥാന് ഇതത്ര താല്പര്യമുള്ള കാര്യമല്ല. നേരത്തെ തന്നെ പാക് ക്രിക്കറ്റ് ബോർഡുമായി ബന്ധപ്പെട്ട ചിലർ ഇക്കാര്യത്തിൽ അമർഷം തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വലിയ സ്വാധീനമുള്ള ബി സി സി ഐയുടെ ആവശ്യം I C C പരിഗണിക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. ഇക്കാര്യം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ ബോധ്യപ്പെടുത്താനുള്ള അവസാനഘട്ട ശ്രമത്തിലാണ് I C C. ഇന്ത്യയെ പങ്കെടുപ്പിക്കാതെ ഒരു I C C ടൂർണമെന്റും സാധ്യമല്ലെന്ന് I C C P C ബിയെ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ ഒരു പ്രസ്താവനയും നടത്തരുതെന്ന് I C C അധികൃതർ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ ആണ് റിപ്പോർട്ട് ചെയ്തത്. I C C P C ബിയുമായി ചർച്ച നടത്തിയെന്നും ഹൈബ്രിഡ് മോഡൽ അംഗീകരിക്കുക മാത്രമാണ് ഏറ്റവും നല്ല പ്രശ്നപരിഹാരമെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ടൂർണമെന്റിന്റെ ഷെഡ്യൂൾ രണ്ട് ദിവസത്തിനുള്ളിൽ I C C പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രമായി യു എ ഇയിലേക്ക് മാറ്റാനാണ് I C സിയുടെ ശ്രമം. ഇത് പാകിസ്ഥാൻ അംഗീകരിച്ചില്ലെങ്കിൽ ടൂർണമെന്റ് പൂർണ്ണമായി യു എ ഇയിലേക്കോ ദക്ഷിണാഫ്രിക്കയിലേക്കോ മാറ്റേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ചാമ്പ്യൻസ് ട്രോഫി സംഘടിപ്പിക്കാനാണ് I C സിയുടെ തീരുമാനം. വേദി പ്രഖ്യാപനം ഇനിയും വൈകിയാൽ ടൂർണമെന്റിനുള്ള ഒരുക്കങ്ങളെ അത് ബാധിക്കും. പി സി ബി തയ്യാറാക്കിയ പ്രാഥമിക ഷെഡ്യൂളിൽ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ലാഹോറിലാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം മാർച്ച് ഒന്നിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ടൂർണമെന്റ് വേദി പാകിസ്ഥാനിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ ഒരു മത്സരത്തിലും പങ്കെടുക്കേണ്ടതില്ലെന്ന കടുത്ത നിലപാടിലാണ് P C B. Hybrid model എന്ന ബി സി സിയുടെ ആവശ്യത്തെ നിരാകരിക്കാൻ I C സിക്ക് കഴിയില്ല. അതേസമയം മുഴുവൻ ടൂർണമെന്റും പാകിസ്ഥാനിൽ നിന്ന് മാറ്റാനും I C സിക്ക് നിലവിൽ താൽപ്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൈബ്രിഡ് മോഡലിന് വേണ്ടി I C C ചർച്ചകൾ നടത്തുന്നത്. ഈ ചർച്ചകളിൽ അന്തിമ തീരുമാനമാകാത്തതിനാൽ കഴിഞ്ഞ ആഴ്ച ലാഹോറിൽ നടത്താൻ കരുതിയിരുന്ന count down event I C C റദ്ദാക്കിയിരുന്നു. നിലവിലുള്ള താൽക്കാലിക ഷെഡ്യൂൾ അനുസരിച്ച് ടൂർണമെന്റ് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ആരംഭിക്കുന്നത്. മാർച്ച് ഒമ്പതിനാണ് ഫൈനൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ടൂർണമെന്റ് പാകിസ്ഥാനിൽ തന്നെ നടത്താനാകുമെന്ന പ്രതീക്ഷയാണ് P C B chairman Mohsin Naqvi പ്രകടിപ്പിക്കുന്നത്. പി സി ബിയുടെ വിശ്വാസ്യത നിലനിർത്തണമെന്ന് I C സിയോട് മുഹ്സിൻ നഖ്വി അഭ്യർത്ഥിച്ചു. ഇന്ത്യയുടെ ആശങ്കകൾ ബി സി സി ഐയുമായി ആശയവിനിമയത്തിലൂടെ I C സിക്ക് പരിഹരിക്കാനാകുമെന്നാണ് പി സി ബി ചെയർമാൻ കരുതുന്നത്. മറ്റ് രാജ്യങ്ങളെല്ലാം പങ്കെടുക്കുന്നതിനാൽ ഇന്ത്യ ഉന്നയിക്കുന്ന സുരക്ഷാ ആശങ്കക്ക് അടിസ്ഥാനമില്ലെന്നാണ് പാകിസ്ഥാന്റെ വാദം. രണ്ടായിരത്തി എട്ട് ഏഷ്യ കപ്പിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിൽ അവസാനമായി കളിച്ചത്.
കഴിഞ്ഞ പതിനാറ് വർഷമായി ഇന്ത്യ പാകിസ്ഥാനിൽ ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരവും കളിച്ചിട്ടില്ല. രാജ്യങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധം വഷളായതിനാൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സീസൺ മുതൽ ഇരു ടീമുകളും തമ്മിൽ ഉഭയകക്ഷി പരമ്പരകളും നടന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ക്രിക്കറ്റ് ലോകകപ്പിന് ശേഷം ആദ്യമായാണ് പാകിസ്ഥാൻ ഒരു I C C ഇവന്റിന് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുന്നത്.